ഒരു വാർത്ത, Kochi Corporation ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് അവകാശവാദവുമായി Muslim League. Congress ഇന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചാലും മുന്നണി സംവിധാനത്തിൽ ചില മര്യാദകൾ ഉണ്ട് എന്നാണ് ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞത്. പദവിക്കായി Muslim League ഔദ്യോഗികമായി തന്നെ അവകാശവാദം ഉന്നയിക്കും, Congress മുന്നണി മര്യാദ പാലിക്കും എന്നാണ് കരുതുന്നത് എന്നും മുഹമ്മദ് ഷാ പ്രതികരിച്ചു.
മുന്നണിയിൽ പിന്നെ എത്ര സീറ്റുകൾ ആർക്കുണ്ട് എന്നുള്ളതല്ല, അതിപ്പോൾ പല സ്ഥലങ്ങളിലും ചിലപ്പോൾ ലീഗിനൊറ്റയ്ക്ക് മത്സരിച്ച് കിട്ടാവുന്നതുണ്ടാകാം, Congress ഇനൊറ്റയ്ക്ക് കിട്ടാവുന്നതുണ്ടാകാം. പക്ഷെ മുന്നണിയായി മത്സരിക്കുമ്പോൾ അത് അന്യോന്യം പങ്കുവെച്ച് ഷെയർ ചെയ്ത് മുന്നോട്ട് പോകലാണ് യു ഡി എഫ് ചെയ്യുന്നത്. അതിനൊന്നും അവർക്കാർക്കും തർക്കം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ലീഗ് എല്ലാ കാലത്തും എല്ലാ സ്ഥലങ്ങളിലും അത് പാലിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് എക്സ്പെക്റ്റ് ചെയ്യുകയാണ്. ഞങ്ങൾക്കും അത് ആ ഒരു പ്രയോറിറ്റി യു ഡി എഫിൽ നിന്നുണ്ടാകും. അതിനകത്ത് അതിൻ്റെ പേരിൽ തർക്കങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ വിഷയങ്ങൾ പറഞ്ഞു, അവരത് പിന്നെ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്യും. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലൊന്നും അല്ലല്ലോ. പൊതു തീരുമാനം, കൂട്ടായ തീരുമാനം അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാനി ഇപ്പോൾ തന്നെയാണ് ചേരുന്നത്. ഡാനി, ഒരു ഭാഗത്ത് ആരാണ് അടുത്ത മേയർ എന്നത് സംബന്ധിച്ചൊരു കൃത്യമായ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അവിടെ മൂന്ന് വനിതകൾ മികച്ച വിജയം ആണ് പുലർത്തിയിട്ടുള്ളത്, ഷൈനിയും മിനിമോളും Deepthi Mary വർഗീസും. അപ്പോൾ ഒരു പക്ഷേ ഒരു സൊല്യൂഷൻ എന്ന നിലയിൽ രണ്ടുപേരെ Congress ഇൽ നിന്ന് ഒരാളെ മേയറും മറ്റൊരാളെ ഡെപ്യൂട്ടി മേയറുമാക്കിയാൽ അത്രയെങ്കിലും ആ പ്രശ്നം പരിഹരിക്കപ്പെടുമായിരുന്നു. അതിനിടെയാണല്ലോ ഈ Muslim League ഇൻ്റെ അവകാശവാദം. ഇതിൽ രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ടല്ലോ. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അവിടെ മുന്നണിയുടെ ഐക്യം ഒരു പ്രധാനപ്പെട്ടതാണ്. ആ മുന്നണിയുടെ ഭാഗമായിട്ടുള്ളവർക്ക് എല്ലായിടങ്ങളിലും തൃപ്തി ഉണ്ടാവുക, അതായത് Congress നയിക്കുന്ന മുന്നണിയുടെ ഭാഗമാകുമ്പോൾ മറ്റുള്ളവർക്ക് കൃത്യമായി പരിഗണന ലഭിക്കുന്നു എന്നൊരു തോന്നലും അത് ലഭിക്കേണ്ടതുമാണ്. അപ്പോൾ ഈ അവകാശവാദം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? ഇതേതെങ്കിലും തരത്തിൽ Congress ഇനെ പ്രതിസന്ധിയിലാക്കും?
അഭിലാഷ, ഇതിൽ ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല. പ്രത്യേകിച്ച് ഈ Congress ഇനകത്ത് നിന്ന് തന്നെ തെരഞ്ഞെടുക്കേണ്ട മേയർ സ്ഥാനാർത്ഥി സംബന്ധിയായ കാര്യങ്ങളുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ Muslim League തീർത്തും ഔദ്യോഗികപരമായിട്ട് തന്നെ മുന്നോട്ട് നീങ്ങുന്നത്. ഡെപ്യൂട്ടി മേയർ സ്ഥാനം ലീഗിന് അവകാശപ്പെട്ടതാണ് എന്ന രീതിയിൽ തന്നെ ഔദ്യോഗികമായി ആവശ്യപ്പെടാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇതിലിപ്പോൾ Congress ഇന് തനിച്ച് മാത്രമായിട്ട് ഇതിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു വലിയ രീതിയിലുള്ളൊരു മെജോറിറ്റി യു ഡി എഫ് സംവിധാനത്തിൽ Congress ഇന് ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് വന്നിട്ടുണ്ട്. ഈ നാൽപ്പത്തി മൂന്ന് പ്ലസിലേക്ക് വരുമ്പോഴാണ് അതിൽ മൂന്ന് സീറ്റുകൾ ലീഗിന് മൂന്ന് സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുണ്ട്, നാൽപ്പത്തി ആറാവുന്നു. ഒരാൾ കേരള Congress ഇൽ നിന്നുമാണ്. അങ്ങനെ നാൽപ്പത്തി ഏഴാണ് ഈ ഒരു ടോട്ടൽ അംഗസംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും Congress അതിൽ നിന്ന് തന്നെയുള്ള ഒരു ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ഇപ്പോൾ ചർച്ചകൾ വളരെയധികം മുന്നോട്ട് പോകുന്നൊരു ഈ ഘട്ടത്തിലാണ് ലീഗ് ഇപ്പോൾ അവകാശവാദവുമായിട്ട് എത്തുന്നത്. കാരണം ഇതൊരു മുന്നണി സംവിധാനമാണ്. ഒരാൾ തനിച്ച് എത്രയ്ക്ക് നേടുന്നു എന്നതല്ല, ഇതിൻ്റെ കൂടെ നിർത്തിയവരുണ്ട്, അതിനൊരു സംവിധാനമുണ്ട്, അതിന് ചില സമവാക്യങ്ങളുമുണ്ട്. അതൊരു മുന്നണിയുടെ സൂത്രവാക്യം തന്നെയാണ്. അപ്പോൾ അത് ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം ഇത് കൊച്ചിയിലെ ഒരു കണക്ക് വെച്ച് നോക്കിയിട്ട് കാര്യമില്ല. തിരിച്ചങ്ങോട്ട് സംസ്ഥാനത്ത് പലയിടങ്ങളിലും തന്നെ ഈ മലബാർ മേഖലയിലടക്കമുള്ള കാര്യങ്ങളുടെ കണക്കുകൾ കൂടി അങ്ങനെയെങ്കിൽ പരിശോധിക്കേണ്ടി വരുമെന്ന സ്നേഹപൂർവ്വമായ ഒരു ഓർമ്മപ്പെടുത്തലെല്ലാം തന്നെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഒപ്പം ഇനി വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയമെല്ലാം തന്നെ വരികയാണ്. അപ്പോൾ കൊച്ചിയിലെ ഒരു ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തെ ചൊല്ലി ഒരു തർക്കത്തിലേക്ക് ആ കാര്യങ്ങൾ നീങ്ങരുത് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ഔദ്യോഗികമായി ഇത് ആവശ്യപ്പെടാനായിട്ട് ആ ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. മൂന്ന് കൗൺസിലർമാരാണ് ഉള്ളത്. അങ്ങനെയെങ്കിൽ ടി കെ അഷ്റഫ് എന്ന നേരത്തെ മുൻ കൗൺസിലറുമെല്ലാമായിരുന്ന അദ്ദേഹത്തിലേക്ക് ചർച്ചകൾ നീളുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഏതായാലും ആ മൂന്ന് പേര് അംഗസംഖ്യ തങ്ങൾക്കുണ്ട്. അവരിൽ നിന്ന് ഒരാൾ എന്ന രീതിയിൽ സീനിയോറിറ്റി ആണ് ഈ അഷ്റഫിനുള്ളത്. ഏതായാലും അത്തരം ചർച്ചകൾ സജീവമാണ്. പാണക്കാട് അടക്കം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടു ചർച്ചകൾ നടന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇനിയിപ്പോൾ അത് അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു കൂടിയാലോചനകളും കാര്യങ്ങളുമെല്ലാം തന്നെ ജില്ലാ യു ഡി എഫിൽ നടക്കും.
യെസ്
അതിനുശേഷം വിശാലമായ ചർച്ചകളിലേക്ക് നീങ്ങും. അത് ഒരു തർക്കത്തിൻ്റെ ഇടനിലമാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അഭിലാഷ്.
യെസ് എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊതുവെ യു ഡി എഫിന് അനുകൂലമാകുന്ന ഒരു തരംഗം ആണ് ഉണ്ടായിട്ടുള്ളത്. എല്ലായിടത്തും കോർപ്പറേഷനുകളിൽ വലിയ മേൽക്കൈ നേടാൻ സാധിച്ചു. ജില്ലാ പഞ്ചായത്തുകളിൽ ഇഞ്ചോടിഞ്ച് എന്ന നിലയിലേക്ക് എത്തിപ്പെട്ടു. പക്ഷേ അപ്പോഴും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ മുന്നേറ്റമാണത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഇനി മേയർ ആര്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആര്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്, മുനിസിപ്പാലിറ്റി ചെയർമാൻ, ചെയർപേഴ്സൺ, ഇതൊക്കെയാണ് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയേണ്ടത്. അവിടെ തർക്കങ്ങൾ ഇല്ലാതെ ഈ പ്രശ്നം യു ഡി എഫിന് പരിഹരിക്കാനാകുമോ എന്നതാണ് ശ്രദ്ധേയം. ചില അവകാശവാദങ്ങൾ മറ്റ് മുന്നണിയിലെ ഘടകകക്ഷികൾ കൂടി ഉന്നയിക്കും.